ഇറാന്റെ പരമോന്നത നേതാവായ അയത്തൊള്ള അലി ഖമനേയിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുകയാണ് U S State Secretary Marco Rubio. ആരുമായും കൂടിക്കാഴ്ച നടത്താൻ ഡൊണാൾഡ് ട്രംപ് തയ്യാറാണെന്ന് റൂബിയോ വ്യക്തമാക്കി. അതേസമയം ട്രംപിന്റെ മുൻഗണന ഇറാനുമായി ഒരു കരാറിലെത്തുക എന്നതാണെന്ന് കൂടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിൽ ഒരു അഭിമുഖത്തിനിടെ സംസാരിക്കവെയാണ് റൂബിയോ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. രാഷ്ട്രങ്ങൾ പരസ്പരം സംവദിക്കേണ്ടതുണ്ട്. ആരുമായി കൂടിക്കാഴ്ച നടത്താനും തയ്യാറുള്ള ഒരു പ്രസിഡന്റിന്റെ കീഴിലാണ് ഞാനിപ്പോൾ സേവനം അനുഷ്ഠിക്കുന്നത്. നാളെ ആയത്തൊള്ള അലി ഖമനേയി പ്രസിഡന്റ് ട്രംപിനെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് അദ്ദേഹത്തെ കാണുമെന്ന് വളരെ ആത്മവിശ്വാസത്തോടെ എനിക്ക് പറയാൻ കഴിയുമെന്നും അയത്തൊള്ള അലി ഖമേനിയോട് യോജിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ലോകത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗം അതാണെന്ന് അദ്ദേഹം കരുതുന്നത് കൊണ്ടാണെന്നും റൂബിയോ ബ്ലൂംബർഗിനോട് പറഞ്ഞു. പശ്ചിമേഷ്യയിലേക്ക് രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ അയക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തെക്കുറിച്ചും റൂബിയോ പ്രതികരിക്കുകയുണ്ടായി. ഇറാൻ തങ്ങളെ ആക്രമിക്കില്ലെന്നും മറ്റ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കില്ലെന്നും ഉറപ്പുവരുത്താനുള്ള ഒരു ശ്രമമായിട്ടാണ് ഈ നീക്കമെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. ഇറാനുമായുള്ള ആണവ ചർച്ചകൾ തുടരാൻ ആഗ്രഹിക്കുമ്പോഴും ചർച്ചകൾ പരാജയപ്പെട്ടാൽ നേരിടാനുള്ള പ്രതിരോധ നീക്കമായാണ് ഈ വിന്യാസത്തെ ട്രംപ് വിശേഷിപ്പിക്കുന്നത്. ഒരു കരാറിൽ എത്താൻ സാധിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിന്റെ ആവശ്യം വന്നേക്കാം. കരാർ നടപ്പിലാക്കുകയാണെങ്കിൽ ഈ വിന്യാസം വെട്ടിച്ചുരുക്കാമെന്നും ട്രംപ് പറഞ്ഞു. നിലവിൽ മധ്യേഷ്യയിലുള്ള സൈനിക സാന്നിധ്യത്തിന് പുറമേ ആണത്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S S Gerald R ഫോർഡിനെ കരീബിയൻ കടലിൽ നിന്ന് മധ്യേഷ്യയിലേക്ക് മാറ്റാനാണ് തീരുമാനമെടുത്തത്. നിലവിൽ മേഖലയിലുള്ള യു എസ് എസ് എബ്രഹാം ലിങ്കണിനൊപ്പം ഫോർഡും ചേരും. അമേരിക്കൻ ദൂതന്മാരായ സ്റ്റീവ് വിറ്റ്കോഫും ജാരഡ് കുഷ്ണറും ചൊവ്വാഴ്ച ജനീവയിൽ ഇറാനുമായി ചർച്ച നടത്തുമെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒമാൻ പ്രതിനിധികൾ ഇതിൽ മധ്യസ്ഥരായി പ്രവർത്തിക്കും. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെ നീക്കത്തിന്റെ ഭാഗമായി വിറ്റ്കോഫും കുഷ്ണറും ചൊവ്വാഴ്ച ജനീവയിൽ വെച്ച് റഷ്യൻ, ഉക്രൈൻ ഉദ്യോഗസ്ഥരെയും കാണുന്നുണ്ട്. ഇറാനിൽ ഭരണമാറ്റം വേണോ എന്ന ചോദ്യത്തിന് അതാണ് സംഭവിക്കാവുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് തോന്നുന്നു. ഇതാണ് ട്രംപ് മറുപടി നൽകിയത്. ഇറാനിൽ ആര് അധികാരത്തിൽ വരണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്ന് വെളിപ്പെടുത്താൻ അദ്ദേഹം വിസമ്മതിച്ചെങ്കിലും അവിടെ അതിന് പ്രാപ്തിയുള്ള ആളുകളുണ്ട് എന്ന് പറഞ്ഞു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ, ഹമാസ്, ഹിസ്ബുള്ള പോലുള്ള സായുധ സംഘങ്ങൾക്കുള്ള പിന്തുണ, ഇറാനിലെ ജനങ്ങളോടുള്ള പെരുമാറ്റം എന്നിവയും ആണവ ചർച്ചകൾക്കൊപ്പം ഉൾപ്പെടുത്തണമെന്നാണ് വാഷിംഗ്ടൺ ആഗ്രഹിക്കുന്നത്. ഉപരോധങ്ങൾ നീക്കുന്നതിന് പകരമായി ആണവ പദ്ധതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ തയ്യാറാണെന്ന് ഇറാൻ അറിയിച്ചിട്ടുണ്ടെങ്കിലും മിസൈൽ വിഷയവുമായി അതിനെ ബന്ധിപ്പിക്കുന്നത് ഇറാൻ തള്ളിക്കളയുകയാണ്. കരാറിൽ എത്തിയില്ലെങ്കിൽ ഇറാനെതിരെ ആക്രമണം നടത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട്. അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ സൈനികരെ അണിനിരത്തുന്ന സാഹചര്യത്തിൽ തിരിച്ചടിക്കുമെന്ന് ടെഹ്റാനും മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഇനി എന്താണ് ലക്ഷ്യം വെക്കാൻ ബാക്കിയുള്ളത് എന്ന ചോദ്യത്തിന് അവിടെ വെറും പൊടി മാത്രമാണുള്ളത് എന്നാണ് ട്രംപ് പരിഹസിച്ചത്. ഞങ്ങളത് ചെയ്യുകയാണെങ്കിൽ അത് ദൗത്യത്തിന്റെ ഏറ്റവും ചെറിയ ഭാഗം മാത്രമായിരിക്കും, എന്നാൽ ബാക്കിയുള്ളത് കൂടി ഞങ്ങൾ പിടിച്ചെടുത്തേക്കും എന്നും ട്രംപ് പറയുന്നു. വിമാനവാഹിനി കപ്പലായ ജലാൽ ആർ ഫോർഡിനൊപ്പം മിസൈൽ വിനാശിനികളും യുദ്ധവിമാനങ്ങളും നിരീക്ഷണ വിമാനങ്ങളും ഈ മേഖലയിലേക്ക് മാറ്റി തുടങ്ങി. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ ജെറാൾഡ് ആർ ഫോർഡ് വെനസ്വേലയിലെ ഓപ്പറേഷനിലും പങ്കെടുത്തിരുന്നു. ഇത്രയും സന്നാഹങ്ങളുമായി വരുമ്പോഴും ഇറാനുമായി ചർച്ച നടത്താൻ അമേരിക്ക മുന്നോട്ട് വരികയാണ് എന്നത് ഇന്നേവരെ അവർ സ്വീകരിച്ചിരുന്ന നിലപാടുകൾക്ക് വിരുദ്ധമാണ്. ചെറിയ ഒരു വ്യോമ ആക്രമണം കൊണ്ട് ഇറാനെ കീഴ്പ്പെടുത്താൻ പറ്റില്ല എന്ന ഉറച്ച ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് അയത്തൊള്ള ഖമനേയിയുമായി ചർച്ച ചെയ്യാൻ സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് തന്നെ മുൻകൈ എടുക്കുന്നത്. ആയുധകരുത്ത് ഒരു രാജ്യത്തിന്റെ അഭിമാനം നിലനിർത്തുന്നത് എങ്ങനെയാണെന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ ഇറാനും. ഇനിയും നശിപ്പിക്കാത്ത ആണവ നിലയങ്ങളും ആയിരക്കണക്കിന് മിസൈലുകളും തന്നെയാണ് അമേരിക്ക പോലുള്ള ഒരു വൻ ശക്തിക്ക് മുന്നിൽ നട്ടെല്ല് വളയാതെ നിവർന്നു നിൽക്കാൻ ഇറാന് പിന്തുണയേകുന്നത്.